വയനാടിന് കൈത്താങ്ങാകാൻ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കാരുണ്യ യാത്ര നടത്തി. കാരുണ്യ യാത്രയിലൂടെ ലഭിക്കുന്ന മുഴുവൻ കളക്ഷൻ തുകയും വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയാണ് ലക്ഷ്യം.
വയനാട് ദുരിതാശ്വാസ കാരുണ്യ ബസ് യാത്രാ സർവീസിന് കരുനാഗപ്പള്ളി പടനായർകുളങ്ങര ക്ഷേത്രത്തിന് സമീപത്ത് C R Mahesh M L A flag off ചെയ്തു.
ഒട്ടുമിക്ക വ്യക്തികളും സംഘടനകളും വയനാടിനൊപ്പം സംസ്ഥാന സർക്കാർ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനത്തിൽ സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രൈവറ്റ് ബസ് മേഖല ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ സമ്പൽ സമൃദ്ധമായിരുന്നു. ഒരു ബസ് മുതലാളി എന്ന് പറയുമ്പോൾ അതിനൊരു വലിയ നിലയും വിലയും സാമ്പത്തികവും സുരക്ഷിതത്വവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയല്ല. സ്വാഗത പ്രാസംഗികൻ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണ്. ഒരു വലിയ തൊഴിൽ മേഖലയാണ്. ഇപ്പോൾ അടുത്തിടെ ഞാനും ചെയർമാനും ഒക്കെ പങ്കെടുത്ത R T O joint R T O വിളിച്ച മീറ്റിംഗിൽ ഞങ്ങളെല്ലാവരും പ്രൈവറ്റ് ബസ്സിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്.
കരുനാഗപ്പള്ളി നഗരസഭാ അധ്യക്ഷൻ കോട്ടയിൽ രാജു അധ്യക്ഷനായിരുന്നു.
വയനാട് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പ്രതിസന്ധികൾക്കിടയിൽ കേരള പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇത്തരത്തിലുള്ള ഒരു വലിയ സഹായമായി മുന്നോട്ട് വന്നതിന് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് കുമ്പളത്ത് രാജേന്ദ്രൻ, സെക്രട്ടറി സഫ അഷറഫ്, രഞ്ജിത്ത്, ലീനമോൾ, നിസാർ സഫ, ശിവരാജൻ മാളവിക, എസ് എൻ ടി വിജയൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.